ഇതൊരു ചെറിയൊരു വീഡിയോ ആണ്. നൂറ്റി എൺപതിൻ്റെ മാക്സി ഏതൊക്കെയുണ്ടെന്ന് ചോദിക്കുന്നവരോട് ഫസ്റ്റ് കളർ ഇതാക്കണം. നൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്, നൂറ്റി എൺപത് രൂപ. അപ്പോൾ ഒരു പീസ് വേണമെങ്കിലോ രണ്ട് പീസ് വേണമെങ്കിലോ മൂന്ന് പീസ് വേണമെങ്കിലോ എത്ര പീസ് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. വെറും ഒരു മാക്സിക്ക് നൂറ്റി എൺപത് രൂപ കേട്ടോ. എന്താണ് ഈ പ്രിൻറ്റ്. അടുത്തത് ഈ പ്രിൻറ്റ്. ഒക്കെ ഇത് കോട്ടൺ ആണ്, പക്ഷേ ഇതിൽ ഒക്കെ സിംഗിൾ പീസുകളാണ് കേട്ടോ വരിക. ഇതാണ് നൂറ്റി എൺപത് രൂപ. ഇപ്പം ചെറിയ ഒരു വീഡിയോ ആണ്. ഇതാണ് ഇതിൽ അഞ്ചെണ്ണോ ആറെണ്ണോ ഏഴെണ്ണോ എട്ടെണ്ണോ എത്രണ്ണാണെങ്കിലും എടുത്തോളി. ചെസ്റ്റ് വീതി ചോദിക്കണം. നാൽപ്പത്താറുള്ളതുണ്ട്, നാൽപ്പത്തെട്ടുള്ളതുണ്ട്. ഇതാണ് വെറും നൂറ്റി എൺപത് രൂപ. ഇതാട്ടോ. അപ്പോൾ നാൽപ്പത്തെട്ടൊക്കെ ഉണ്ട് ചെസ്റ്റ് വീതി. നൂറ്റി എൺപത് രൂപൻ്റെ മാക്സികൾ. പേയ്മെൻറ്റ് അപ്പം തന്നെ ക്ലിയർ ചെയ്തെങ്കിൽ മാത്രമേ എടുത്ത് വെക്കുള്ളൂ കേട്ടോ. ഇത് നിങ്ങളിത് വേണം, രാവിലെ പൈസ അയച്ചു തരാം, നാളെ പൈസ അയച്ചു തരാം പറഞ്ഞുകൊണ്ട് പോവുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് പേയ്മെൻറ്റും അപ്പക്കപ്പള ക്ലിയർ ചെയ്യണമെങ്കിൽ മാത്രം നമ്മൾ എന്ത് ചെയ്യും, ഇത് മാറ്റി വെക്കും. ഇല്ലെങ്കിൽ മാറ്റി വെക്കൂല കേട്ടോ. ഇത് ഇത്ര പീസാണ്, ഇത്ര നൂറ്റി എൺപത് ഇൻറ്റു എട്ട് പ്ലസ് കൊറിയർ ചാർജും ഒക്കെ ഇട്ട് തന്നാൽ പിന്നെ നിങ്ങൾ യാതൊരു വിവരവും ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ നിങ്ങൾ വന്ന് ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കിട്ടൂല. നൂറ്റി എൺപതിൻ്റെ ഉണ്ടോ നൂറ്റി എൺപതിൻ്റെ ഉണ്ടോ ചോദിച്ച് മെസ്സേജ് അയക്കണ എത്രയേ ആൾക്കാരാണെന്നോ. ഓരോടും ഞാൻ പറഞ്ഞു ഇല്ല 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 എന്നുള്ളത്. അപ്പോൾ എന്താണ് ഇതൊക്കെ കഴിഞ്ഞ വീഡിയോസിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഞാൻ പുതിയ പത്തെണ്ണം എടുക്കുകയാണെങ്കിൽ നൂറ്റി എഴുപതിന് തരും. പത്ത് മാക്സി എടുക്കുകയാണെങ്കിൽ നൂറ്റി എഴുപത് രൂപക്ക് തരാം, പത്തെണ്ണം എടുക്കുകയാണെങ്കിൽ കേട്ടോ. കാരണം ഇതെന്താ വെച്ചാൽ ഇത് ഒരാൾ മാറ്റി വെച്ചിട്ട് നമ്മളിത് വീണ്ടും സെയിലാക്ക, ഒരു പേയ്മെൻറ്റ് തരാത്തത് കൊണ്ടാണ്. അപ്പോൾ പത്ത് മാക്സി എടുക്കുകയാണെങ്കിൽ നൂറ്റി എഴുപത് റുപ്യക്ക് തരാം. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.